ഞാനിത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്കിത് പറയുമ്പോ ഭയങ്കര അഭിമാനമാണ്. കാരണം ഞാൻ വർക്ക് ചെയ്തൊരു സാധനമാണ് മോളിക്കോടെ വേണ്ടി പബ്ലിക്കിന് വേണ്ടി ഓർഡർ. അപ്പൊ hello welcome to YouTube channel D-SAB vlogs.
എന്ത് വയ്യേ,
വെറുതെ അയ്യെന്ന് പറഞ്ഞ് ഇങ്ങനെയല്ല ഞാൻ പറയാറ്. അപ്പൊ നമ്മളിന്ന് വണ്ടിയിലാണ്. ഇതെന്റെ അപ്പന്റെ വണ്ടിയാ. ഞങ്ങള് വണ്ടി
അതിപ്പോ പറയേണ്ട ആവശ്യം എന്തിരിക്കണു?
നമ്മൾ വണ്ടി എടുത്തില്ലേ, അതുകൊണ്ട് നമ്മുടെ വണ്ടിയൊക്കെ പോയിക്കാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ അപ്പന്റെ വണ്ടിയിൽ പോന്നു പറഞ്ഞു എന്നുള്ള അപ്പന്റെ വണ്ടിയാന്ന്.
അതുകൊണ്ട് ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ആ അപ്പൊ നമ്മളിന്ന് ഇപ്പൊ ഇവിടെ എത്തിന്നറിയോ? നമ്മളിപ്പോ കൊടകര കഴിഞ്ഞു. കൊടകര അല്ലേ ഇത്? കൊടകര കഴിഞ്ഞില്ലേ? ആ കൊടകര എത്തി.
കൊടകര
നമ്മൾ നേരെ നമ്മൾ പോവാണ്.
നമ്മൾ നേരെ പോണത് വില്ലിംഗ്ടൺ ഐലൻഡിലേക്കാണ് പോണത്.
അതെ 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 അതെ.
അത് താജ് മലബാർ ഹോട്ടൽ റിസോർട്ടാണ്.
റിസോർട്ടാണ്. അവിടെ നമുക്കൊരു പരിപാടി ഉണ്ടെന്ന്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്.
അതെ, യൂട്യൂബിന്റെ ഇവന്റ് ഉണ്ട് ഗൈസ്, നമ്മൾ അതിനു വേണ്ടി പോവാണ്.
അതെ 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 അതെ
അപ്പൊ നമ്മളതിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്. ഉണ്ണീനെ കൊണ്ടുപോണില്ല.
അതെ. ഉണ്ണിക്ക് ആ
ഒന്നാമത്തെ കാര്യം അവന് വയ്യ, അവൻ ഭയങ്കര ടയേർഡാണ്. അവന് ചുമ, രാത്രി ഉറങ്ങിയിട്ടില്ല ഗൈസ്, ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇന്നലെ ഒന്നും അവൻ ഉറങ്ങിയിട്ടില്ല. അത് മൂക്കടപ്പായിട്ട് പെട്ടെന്ന് ഉണ്ടായതാണ്. അത് മൂക്കടപ്പാണ്. ചെറുതായിട്ടൊരു വയ്യായി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇന്നലെ മറ്റേ എന്താ നമ്മള് സ്കൂട്ടറൊക്കെ വന്നാലടാ, അപ്പൊ ചെവിയൊക്കെ അടഞ്ഞുണ്ടാവും, മൂക്കടപ്പൊക്കെ വന്നിണ്ടാവും.
അത് കുറച്ച് വന്നിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കില്ല അവൻ അങ്ങനെ ആയത്.
ചെലപ്പോ അല്ല, ഒന്നാമത് ചെറിയൊരു വയ്യായി ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഉറങ്ങിയില്ല. പക്ഷെ ഇന്നത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ചുമ നീരുവീഴ്ച ഉണ്ടെന്നുള്ളോ. അപ്പൊ വയസ്സാവല്ലേ, വയസ്സാവണേന്റെയും അങ്ങനെയൊക്കെ കൊറേ, അത് ഒരു വയസ്സാവല്ലേ.
വയസ്സാവേ ആ അങ്ങനെ
ആ അപ്പൊ അതിന്റെയും അതുപോലെ പിന്നെ പല്ല് വരണേന്റെയും അങ്ങനെ കുറച്ച് അസ്വസ്ഥതകളും വേഗങ്ങളൊക്കെ പിന്നെ പിള്ളേർക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ ചിലപ്പോ അതായിരിക്കാം. അപ്പൊ ഉണ്ണിനെ അവിടെ നിർത്തിയേക്കണ വീട്ടില്, എന്റെ വീട്ടിലാണ്. അപ്പനും അമ്മയൊക്കെ ഉണ്ട്. ഇന്ന് ആക്ച്വലി നമുക്കൊരു പരിപാടി ഉണ്ട്. അതായത് എന്റെ അപ്പാപ്പന്റെ കൊല്ലത്തലാണ്. അപ്പ മരിച്ചിട്ട് ഇന്ന് 8ാമത്തെ കൊല്ലം. ഞാൻ ഡിപ്ലോമ പഠിക്കുമ്പോൾ സമയത്ത് അപ്പ മരിച്ചത് 16-ല് മരിച്ചു. ഇന്ന് 8ാമത്തെ കൊല്ലം. അപ്പൊ ഇന്ന് അതിന്റെ പരിപാടി ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും പേപ്പന്റെ വീട്ടിലാണ്. അപ്പൊ അമ്മയും അപ്പനും എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ ഉണ്ണിനും അവിടെ ആക്കിയിട്ട് പോന്നു.
ഉണ്ണിനെ അവിടെ ആക്കിയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു.
നമ്മൾ നേരെ പോരാണ്.
നമുക്ക് ശരിക്കും പറഞ്ഞാല് 3 മണിക്കാണ് പരിപാടി.
അതെ.
ഇപ്പൊ ഒരു 12:30 കഴിഞ്ഞ് 1 മണി ആവാറായിട്ടുണ്ട്. 3 മണി എന്ന് പറഞ്ഞാൽ 2:30-ക്ക് അവിടെ എത്താനാണ് പ്ലാൻ വിചാരിച്ചിട്ട് പോണത്. പക്ഷെ ഇന്നൊരു ശനിയാഴ്ചയാണ് കഴിച്ചത്. ഈ ശനിയാഴ്ച അതിന്റെ പേരിൽ നല്ല ബ്ലോക്കുകളായിരിക്കും, റോഡൊക്കെ നല്ല റഷായിരിക്കും.
ബ്ലോക്ക് ഉണ്ടാവും, വീക്കെൻഡ് അല്ലേ. അതെ
പിന്നെ നമുക്ക് എറണാകുളം പാസ് ചെയ്തിട്ട് വേണ്ട പോവാൻ.
അതെ, ഐലൻഡ് അല്ലേ.
അതിന്റെ പേരിൽ എപ്പോഴെത്താന്ന് കണ്ടറിയണം, അവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ എത്ര മണിക്ക് എത്താന്നുള്ളത്.
അപ്പൊ അതെ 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 അതെ.
അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി അതാണ്.
എനിക്ക് ചെറിയ കോൾഡ് പോലെ ഉണ്ട്, ഇന്നലെ സൗണ്ടൊക്കെ മാറിയ പോലെ ഉണ്ട്.
ഉം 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 അതെ.
അപ്പൊ അങ്ങോട്ടേക്ക് നേരെ പോകാൻ കഴിച്ചു. അവിടെ എന്താ പരിപാടി എന്ന് പറഞ്ഞൂടാ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ ആ വീട് നവംബർ 18, ആ നവംബർ 18-ാം തീയതി ഞാൻ മെയിലിനകത്ത് ചെക്ക് ചെയ്തപ്പോ അങ്ങനത്തെ ഒരു സാധനം കൂടി വന്നായിട്ട് ഞാൻ കണ്ടു.
നവംബറില് മുന്നേ നമ്മൾ പണ്ടാം തീയതിയാ. ആ ആ
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അതേ പരിപാടി തന്നെയാണ് ഇത്.
പക്ഷെ കഴിഞ്ഞ വർഷം നമുക്ക് ഓടിപ്പടഞ്ഞ് ഇങ്ങോട്ട് പോരണ്ട വന്നു. അധികം ഒന്നും നിക്കാൻ പറ്റാണ്ട്.
ആ ഉണ്ണിയുള്ള എന്റെ പേരില്. ആ നമുക്ക്
ഉണ്ണിക്ക് 3 മാസം ആവണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
യൂട്യൂബിന്റെ ഇത് ഒറ്റ എല്ലാവരും ഒരുമിച്ചായിട്ടുള്ള പരിപാടിയല്ല, രണ്ട് സ്കെഡ്യൂൾ ചെയ്തിട്ട് വെച്ചേക്കണം.
ആ
രാവിലെ തൊട്ട് ഉച്ച വരും, ഉച്ച തൊട്ട് വൈകുന്നേരം. നമുക്ക് തന്നെ ടൈം ചൂസ് ചെയ്യാം. ഞങ്ങൾ ചൂസ് ചെയ്തത് വൈകുന്നേരം ആഫ്റ്റർനൂൺ ആണ്.
അതെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇന്നല്ല നാളെയും ഉണ്ട്.
അപ്പൊ
അങ്ങനെ രണ്ട്.
നാളത്തെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നത് ക്യാൻസൽ ചെയ്തതുകൊണ്ടല്ല ഇന്നത്തേക്ക് ആക്കി തോന്നണു, അങ്ങനെ തോന്നണു.
എന്താ
കാരണം ഞാൻ ശനിയാഴ്ച അല്ല, ഞാൻ സൺഡേ ഈവനിങ് ആയിരുന്നു ഞാൻ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു മെയിലില്.
സൺഡേ നമ്മള് പറഞ്ഞിരുന്നല്ലേ? ആ
പക്ഷെ എനിക്കിപ്പോ റിപ്ലൈ മെയിലായിട്ട് എനിക്ക് വന്നത് 17th ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം ആഫ്റ്റർനൂൺ ആണ്.
ഓ അതെ.
വാട്ടവർ, നമ്മൾ പോവാണ് കേസ്. അവിടെ എത്തിയിട്ട് കഴിഞ്ഞിട്ട് കാണാം എന്താണ് അവസ്ഥ, ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. നമുക്ക് അറിയണം, നമ്മൾക്ക് അറിയണം ആരെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, നമ്മളറിയണം.
നമുക്ക് അങ്ങനെ ആരായിട്ടും കോണ്ടാക്റ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, സത്യം പറയാലോ.
കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടുണ്ട് അങ്ങനെ ആൾക്കാർ.
വളരെ വളരെ കുറച്ച്, അത് നമ്മുടെ ഇവിടത്തെ ആൾക്കാരായിട്ട് മാത്രം ആയിട്ടുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് അങ്ങനെ വലിയ ആൾക്കാരായിട്ടുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും കാണും, എല്ലാരും കാണും എന്നല്ലാണ്ട് അങ്ങനാണ് പരിചയപ്പെടണതല്ലേ.
പിന്നെ ഈ പരിപാടിക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരൊക്കെ അങ്ങനെ കണക്ഷൻസ് ഒക്കെ മാത്രം.
അല്ലാണ്ട് നമുക്ക് അങ്ങനെ അതെ, നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
അപ്പൊ പോവാൻ കേസ്, നമുക്ക് നേരെ പോവാൻ. പാ
അതിന്റെ ഇടയിലും പോണ വഴിയിൽ എന്തെങ്കിലുമൊക്കെ കാണാനുള്ളത് കാണാം.
ഇപ്പൊ ബോട്ടെത്തി.
അത് ഈ പാലം കണ്ടാൽ നമുക്കറിയാം, ഇതാണ് മെട്രോന്റെ പാലം. ദേ നമ്മൾ ആലുവയാണ് എത്തിയേക്കണത്. ഇതാണ്ട ആലുവ.
നല്ല വെയിലായി, മഴക്കാര് മാറി.
നല്ല വെയിലായി.
നമ്മള് വന്ന ടൈമില്
നമ്മൾ അവിടെ നിന്ന് വരുമ്പോ മഴയുണ്ടായി, അതായത് കുഞ്ഞെ മഴ ഇങ്ങനെ തൂളുണ്ടായിരുന്നു.
മഴയത്ത് പെട്ടു, പിന്നെ വെയിലായി, പിന്നെ മഴ വന്നു, പിന്നെ വെയിലായി.
പക്ഷെ ഇപ്പൊ ഇവിടേക്ക് നല്ല വെയിലുണ്ട്, ഈ ഭാഗത്തേക്ക് നല്ല വെയിലാണ്. ഇവിടെ ഇവിടെ മഴയില്ലെന്ന് തോന്നുന്നു അല്ലേ?
അത്യാവശ്യത്തിന് ബ്ലോക്ക് ഉണ്ട് കേസ്, റോട്ടിൽ അത്യാവശ്യം തിരക്കുകളുണ്ട് വീക്കെൻഡ് ആയതിന്റെ പേരിൽ.
ആവശ്യത്തിന് ബ്ലോക്ക് ഉണ്ട്, സാറ്റർഡേ ആയതുകൊണ്ട്. ഈ മോളിൽ കൂടെ പോണ സാധനം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് നമ്മുടെ മെട്രോ, അതിന്റെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു.
അത് പറയാനാണ് ഇപ്പൊ ക്യാമറ എടുത്തല്ലേ.
ശരിക്കും അതെ, അത് പറയണ ഞാൻ ക്യാമറ എടുത്തു, ഞാൻ മറന്നു പോയതാ. എന്റെ കയ്യൊപ്പ് പതിഞ്ഞ സാധനമാണ് മോളിൽ കൂടെ കിടന്ന് ഓടണത്, അറിയോ? KMRL ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
കയമാണി
KMRL Kochi metro rail, അതില് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏത് ഈ കോൺക്രീറ്റ് പണിക്കാണോ?
അതിന്റെ ബോഗി ഉണ്ടാക്കണതില്, അതായത് അതിന്റെ റൂട്ടിംഗ് ഉണ്ട്, നമ്മള് മറ്റേ അതിന്റെ ഉള്ളില് വയേഴ്സ് റൂട്ട് ചെയ്യില്ലേ, അതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള പണിയാ KMRL. KMRലും ചെന്നൈ മെട്രോ, ഫ്രാൻസിലേക്ക് പോണ മെട്രോയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ട്രാക്ഷൻ യൂണിറ്റിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇപ്പൊ കൊച്ചിയിലത്തെ റൂട്ടിംഗ് പഞ്ചിങ്ങിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. പിന്നെ റൂട്ടിംഗ് പഞ്ചിങ് മാത്രമായിരുന്നു ഞങ്ങളുടെ സൈറ്റിൽ ഉണ്ടായിരുന്നത്.
മതി മതി, ഓഫായിക്കോ.
പിന്നെ ദുബായ് മെട്രോയിലും എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണം, എനിക്ക് ഓർമ്മയില്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്കിത് പറയുമ്പോ ഭയങ്കര അഭിമാനമാണ്. കാരണം ഞാൻ വർക്ക് ചെയ്തൊരു സാധനമാണ് മോളിക്കോടെ വേണ്ടി പബ്ലിക്കിന് വേണ്ടി ഓർഡറുണ്ട്.
നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
പക്ഷെ എങ്ങനെയൊക്കെ അതൊരു ഭയങ്കര പുച്ഛായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് തന്നെ വിചാരിച്ചത്.
എന്ത് പുച്ഛം
അങ്ങയുടെ മോന്ത കാണിക്കും.
എന്തിനാ എന്റെ മോന്ത കാണിക്കണേ? നീ അതിന്റെ മോന്ത കാണിക്ക്, ഇതിന്റെ ഉപ്പ് കാണിക്ക്. അങ്ങനെ ഞങ്ങള് ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി.
ഇതാണ് ഗൈസ് റിസോർട്ട്.
അതെ, ഇതാണ് ഗൈസ് നമ്മളുടെ റിസോർട്ട്. ഞാൻ മുമ്പ് ഓടിക്ക് വന്നിട്ടുണ്ട്, പൊന്നിസ് വന്നിട്ടില്ലല്ലോ, പൊന്നിസ് ആദ്യമായിട്ടല്ലോ തന്നെ ഗൈസ്. അപ്പൊ നമുക്ക് പോവാം. നമുക്ക് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 3 മണിയാണ്. ഏത് ഏത് നല്ല രസല്ലേ?
ഫോട്ടോയില് കണ്ട പോലെ തന്നെ ഇതേ. നന്നായിണ്ട്.
അവിടെ അത് കപ്പലുകൾ എടുക്കണ്, ഇവിടെ കപ്പലുകൾ എടുക്കണ്. യൂട്യൂബിന്റെ രജിസ്ട്രേഷൻ ഇവിടെ.
ഇതാ ഞാൻ പറഞ്ഞ, എനിക്ക് മൈക്ക് വേണം.
യൂട്യൂബിന്റെ തൊപ്പി പറ്റില്ലേ നിനക്ക്?
പറ്റില്ല, അത് ഞാൻ ഇങ്ങനെ വെച്ചോണ്ട് നടക്കണ ആ സാധനം.
പിന്നെ നീ എന്നിട്ട് ചെന്ന് പറയാൻ പോണേ?
വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
കിട്ടി. നിന്നെ കയറ്റില്ലേ പൊന്നതേ? ഒരാളെ കയറാനുള്ളൂ, രണ്ടാള് കയറാൻ പറ്റില്ല, ഒരാളെ കയറ്റാൻ പാടുള്ളൂ.
രണ്ടുപേരും കേറില്ലേ? നടക്കില്ല മോനെ. രാത്രി പോകുന്ന ഏറ്റവും ആദ്യം പോകുന്ന ഫുഡ് അടിക്കുന്നത്.
ഫുഡ് അടിക്കും.
Welcome drink കിട്ടോ?
food കിട്ടും തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മിസ് ചെയ്തു. ആകെ ഫുഡ് ഉണ്ടായിരുന്നു.
ആ തുടക്കത്തില് ബിഗിനിങ്ങിലുള്ളത് നമുക്ക് മിസ്സായി.
ഇത് നീല കളർ ഡ്രിങ്ക് ഒക്കെ കൊടുത്തു.
ഓ my God,
ആ ശരിയാ, നീല കളർ ഗ്ലാസ് ഇരിക്കണ്ടായി.
ശരിയാ.
അത് ഫോട്ടോയിൽ പിന്നെയാണ് നമ്മൾ കണ്ടത്.
ആ ശരി, കേറുമ്പോ കാണാം.
എപ്പോഴാ വന്ന്
ഇപ്പൊ വന്നിട്ടുള്ളോ?
എന്ത് ഉത്തരവാദിത്തമുണ്ട് നിനക്ക്?
കണ്ടില്ല.
എന്ത് ഉത്തരവാദിത്തമുണ്ട്?
മാച്ച് ഉണ്ട്. അത് ഒട്ടി ഒട്ടി നിൽക്കുന്നുണ്ട്.
വേണ്ടിട്ട് എന്നിട്ട് അതൊക്കെ നോക്കണ്ടെന്നല്ലേ. ഭയോ
വരുമ്പോ തന്നെ നമുക്ക് കോഫിയുടെ കൂടെ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടോ?
കയറി വന്നപ്പോ തന്നെ കോഫി കിട്ടി. കോഫിയുടെ കൂടെ സാധനം ഉണ്ടായ.
പിന്നെ ഈ വക സാധനങ്ങൾ ഇങ്ങോട്ട് വാ, ഇത് കാണിക്ക്.
എന്നിട്ട് സാധനത്തിന്റെ പേര് പറയും.
അതൊന്നും എനിക്കറിയില്ല. സാൻഡ്വിച്ച് ഉണ്ട്, നഗറ്റ്സ് ഉണ്ട്, കേക്ക്, ഇത് ഇത്
എന്നിട്ടാ എന്തായി?
പുള്ളിക്കാരൻ.
ചായ കുടിച്ചാ? സെറ്റ് സാധനമാണോ?
ഇല്ല, ചായ കുടിച്ചിട്ടില്ല.
കോഫി ഞാൻ കുടിച്ചു, നല്ല കോഫിയാ. ഇതെങ്ങനെയുണ്ട്?
മധുരമുള്ളതാ?
സ്നാക്സ് എങ്ങനെയുണ്ട്?
അല്ല,
സേ ഡി, നീ എന്തിട്ട് നോക്കി നിക്കണേ?
നിക്ക്, ഞാൻ കണ്ടുപിടിച്ചിട്ട് വരാം നമ്മുടെ പേര് ചാനലിന്റെ.
എന്നിട്ട് നമ്മുടെ ചാനലിന്റെ പേരാ കിട്ടോ?
ആ
നിനക്ക് തോന്നണ്ട ഇതിനകത്ത് ഉണ്ടാവുന്നത്?
നോക്കട്ടെ.
നമ്മുടെ ഭക്ഷണങ്ങളും നമ്മളുടെ ഹണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ എന്ത് എന്നിട്ട്
നമ്മളിപ്പോ ശരിക്കും പ്രോഗ്രാമിലേക്ക് കടക്കാണ്. ഇത് പേളിമണിയാണോ? അല്ല അല്ലേ? ഞാൻ വെച്ചത് പേളിമണിയാന്ന്.
പേളിമാണിയാ.
സ്പ്രിങ് കൂടി കണ്ടപ്പോ
നമ്മള് ഉള്ളിലേക്ക് എത്തിയേക്കാണ് ഗൈസ്. ഇവിടെയാണ് നമ്മളുടെ പരിപാടി. എല്ലാവരും ഇവിടെ ഉണ്ട്.
എന്താ സംഭവം എന്നറിയാ? ജസ്റ്റ് ഒരു മീറ്റപ്പ്, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആ ജസ്റ്റ് മീറ്റപ്പ് അത്രയ്ക്ക്.
So much possible because of you talented people. Now, ma'am, എങ്ങനെയാണ് ഈ മൊബൈലിൽ നിന്ന് മാറുന്നത്? ഇവരെ പോലെ ഉള്ളവർ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ അഡിക്റ്റഡ് ആവായിരിക്കും? കൊടുക്ക് കയ്യടി അവർക്ക്. Wonderful.
നന്നായിണ്ട്.
എന്ത്
എന്തിട്ടോ ഉണ്ടാക്കാൻ പറയണ്ടേ, എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതെ ഗൈസ്, യൂട്യൂബിന്റെ സാധനം എടുത്തിട്ട് എന്തോ ഉണ്ടാക്കാൻ പറയണ്ട്.
പോകുമ്പോ കാണാം.
ഇനി പോയി എടുക്കണോ നല്ല പരിപാടി അല്ലേ?
അതെ.
ഇത് മതി മതി മതി, കൊറേ വേണ്ട.
Can you all please hold your
ഇതെന്തിനാ എന്റെ എനിക്ക് കിട്ടാ? എനിക്ക് വേണ്ട. ഇതെന്തിട്ടാ ഉദ്ദേശിക്കണേ?
ഞാനൊരു
ഓണസദ്യ.
ആ നോക്ക് എല്ലാ
ആ ആ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
എന്നിട്ട് കാണിക്ക എന്തൊരു
ബ്യൂട്ടിഫുൾ.
നീ മാത്രം തോന്നിട്ട് കാര്യമില്ല. ഫുഡ് പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു അല്ലേ?
Sorry, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു QR code വരും. ആ
ഐറ്റംസ് കുറച്ചധികം ഉണ്ട്. ഡയറ്റ് പോവും. ഡയറ്റ് കളയില്ല
ഡയറ്റ് മാത്രം കൂടുതൽ എടുക്കുക, ബാക്കി കുറച്ച് കുറച്ച് എടുക്കുക.
അങ്ങനെ. ഇതെന്തൊരു സാധനം അത്?
ചപ്പാത്തി ഇത് വേണോ?
വീറ്റല്ല, വീറ്റ് അത് വേണ്ട, അത് മറ്റേ സാധനം അരിപ്പൊടിയാ. ഇത് റൈസ്, ചിക്കൻ, ബീഫ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സ്പൂൺ കൊണ്ട് എങ്ങനെ നീ ചപ്പാത്തി കഴിക്കുക? ഫോർക്ക് കൊറേ പാടുപെടും. അങ്ങനെ ടേബിൾ ഒരു കൈ കൊണ്ട് എങ്ങനെ കഴിക്കുക? വേണമെങ്കിൽ ഇവിടെ വെച്ച് കഴിച്ചോ.
അല്ല, അതെടുത്തിട്ടില്ല, ഞാൻ മാത്രം കണ്ടുള്ളൂ.
കുശുമ്പോ.
സാരല്ല. എന്നിട്ടാ
എന്റെ ട്രെയിനർ ചേട്ടനായ കീട്ടപ്പ ചേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നോട് സമയം ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചെറുതായിട്ട് കഴിച്ചിട്ടുള്ളല്ലേ?
അതെ, വളരെ ചെറുതായിട്ട് രണ്ടാഴ്ച ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ അത് കഴിക്കണത്. എനിക്ക് പായസം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ഐസ്ക്രീമും കേക്കും ഞാൻ കഴിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് പോവാം.
നമ്മുടെ കൂടെ ഒരാളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്,
ഞാൻ ഇവരുടെ ഇടയിൽ ഒരു എന്താണ് പറയണത്?
കട്ടുറുമ്പ്.
കട്ടുറുമ്പ്.
ആ കട്ടുണ്ട്. Tata.
Thank you.
Okay guys, bye.
Bye bye,
Okay, good night.
Thank you for the trip.
good night.
Okay, ഇനിയിപ്പോ നാളെ തിരുവനന്തപുരം.
ആയിക്കോട്ടെ,
Yes, നാളെ രാവിലെ.
ഓക്കെ ശരി, Bye, good
Bye bye.
അപ്പൊ ശരി, Bye bye, good night.
night.
നല്ല ബ്ലോക്കാണ് കണ്ട. നമ്മൾ ഇറങ്ങിയ സമയം ഭയങ്കര ബ്ലോക്കിന്റെ സമയത്ത് കണ്ട. വാവ്, എന്താ ബ്ലോക്ക്.
അതെ ഗൈസ്, നമ്മൾ ഇറങ്ങിയ സമയം നമ്മളവിടെ പരിപാടി കഴിഞ്ഞിട്ട് കുറച്ചു നേരം നമ്മളവിടെ ഇരിക്കാന്ന് വിചാരിച്ചത്.
അതെ, ഒരു വണ്ടി പോലും അനങ്ങണില്ല. നമ്മള് അതെ, നമ്മള്
നമ്മൾ കുറച്ചു നേരം ഇരുന്നു. മറ്റേ അഞ്ജനേച്ചുണ്ടായി, ശരത്തവരെല്ലാവരും കൂടി നമ്മളവിടെ ഇരുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോ അവര് നമ്മളോട് അവിടെ നിന്ന് പൊക്കോളാൻ പറഞ്ഞു.
സെക്യൂരിറ്റി വന്നിട്ട് നമ്മളെ മാറ്റി.
സെക്യൂരിറ്റി വന്നിട്ട് അവിടെ നിന്ന് പൊക്കോളാൻ പറഞ്ഞു. സമയമായി മീൻസ് അവിടെ വേറെ ഗസ്റ്റുകൾക്കുള്ള സമയമായിരുന്നാ. അപ്പൊ പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി.
അതെ,
അവിടെ ഇറങ്ങിയ സമയം നല്ല 7 മണി 8 മണി സമയമായതിന്റെ പേരിൽ നല്ല ബ്ലോക്കാണ്.
നല്ല ബ്ലോക്ക് ഉണ്ട്.
ഇത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ബ്ലോക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ബ്ലോക്ക് കുറയാത്തതുകൊണ്ട് നമ്മൾ ഞാൻ വിചാരിച്ചേക്കണ പ്ലാൻ എവിടെയെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി നമുക്ക് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാല്
അതെ, ഇത്ര സമയം ആയതുകൊണ്ട്. അതെ, നമ്മളിപ്പോ വരണ വഴി അഞ്ചനഞ്ചനാക്കി.
ചേച്ചിനെ അവിടെ ആക്കിയാണ്ട് ആളവിടെ നിന്ന് ആളുടെ കസിന്റെ വീട്ടിൽ നിൽക്കണം എന്ന് പറഞ്ഞത്.
അതെ, നാളെ ആള് പോവും.
അപ്പൊ നാളെ തിരിച്ച് അങ്ങോട്ടേക്ക് പോകും.
കൊറേ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ ഏട്ടാ, ഇവിടെ വന്ന് സ്റ്റേ ചെയ്തേക്കാണ് കൊറേ ആൾക്കാരൊക്കെ. പിന്നെ ഉള്ളവരൊക്കെ
രണ്ട് ഇതായിട്ടാണ്, രണ്ട് ടൈമിംഗ് ആയിട്ടാണ്. രാവിലെ ഒരെണ്ണുണ്ടായിരുന്നു, വൈകുന്നേരം ഉണ്ടായിരുന്നു.
വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മള് വരണ വഴിക്ക് പറഞ്ഞു നാളെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നാളെ ഇല്ല.
നാളെ ഇല്ല, നാളെ ഇല്ല.
നാളത്തേക്ക് ഇന്നത്തേക്ക് മാറ്റി, ഒരു ദിവസത്തേക്ക് മാറ്റി.
എല്ലാം കൂടി ചെയ്തിട്ട് 4 പ്രോഗ്രാം ആക്കാതെ 2 പ്രോഗ്രാം ആക്കി മാറ്റി ഒറ്റ ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് കേസ്.
അതെ, അടുത്ത പ്രാവശ്യം ഇതുപോലെ വീണ്ടും ഇവന്റ് വരും തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക്
ആ ഒരു വർഷത്തിൽ വരും. യൂട്യൂബ് ക്രിയേറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിപാടിയാണത്.
അപ്പൊ അത്രക്കാളും നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിങ്ങളുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye, see you, good night, bye bye.